കൊടുങ്ങല്ലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ അക്ഷരോത്സവം 2024-25 സംഘാടക സമിതി രൂപീകരിച്ചു. കൊടുങ്ങല്ലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ താലൂക്ക് തല അക്ഷരോത്സവം പരിപാടിയുടെ സംഘാടക സമിതി രൂപീകരിച്ചു. ഏപ്രിൽ 11, 12 ദിവസങ്ങളിൽ പുല്ലൂറ്റിൽ വെച്ചാണ് പരിപാടി നടക്കുന്നത്. യുപി, ഹൈസ്കൂൾ വിഭാഗങ്ങളിലായി 200-ഓളം വിദ്യാർത്ഥികൾ കലാസാഹിത്യ മത്സരങ്ങളിൽ പങ്കെടുക്കും. സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ പി എൻ ദേവി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് സെക്രട്ടറി മുസ്താഖ് അലി പരിപാടികൾ വിശദീകരിച്ചു.
56 ലൈബ്രറികളിൽ ലൈബ്രറി തല മത്സരവും തുടർന്ന് വിവിധ പഞ്ചായത്ത് തലത്തിൽ നടന്ന മത്സരത്തിൽ വിജയിക്കുന്നവരാണ് താലൂക്ക് തല അക്ഷരോത്സവത്തിൽ പങ്കാളികളാകുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം കൊടുങ്ങല്ലൂരിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അക്ഷരോത്സവം താലൂക്ക് തല മികച്ച നിലയിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷങ്ങളുടെ ഒരു തുടർച്ചയായി ഏറ്റവും മികച്ച നിലയിൽ തന്നെ നമുക്ക് പുല്ലൂറ്റിൽ വെച്ച് നടക്കുന്ന അക്ഷരോത്സവം വിജയിപ്പിക്കേണ്ടതുണ്ട്. ആ വിജയകരമായ സംഘാടനത്തിന് വേണ്ടിയാണ് ഇന്ന് ഈ സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നിട്ടുള്ളത്. പുല്ലൂറ്റിലെ ലൈബ്രറി കൗൺസിലിൻ്റെ മറ്റ് പല പരിപാടികളും ഈ സമീപകാലത്ത് നടന്നിട്ടുണ്ട്. അതെല്ലാം ഏറ്റവും മികച്ച നിലയിലാണ് അതിൻ്റെ സംഘാടനം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
P N Vinayachandran, M S Mohandas, K K Harish Kumar, U K Suresh Kumar, T C Venugopal, Ratheesha Radhakrishnan, N S Jayan, N A M Ashraf, Nandu Augustine, P C Peethambaran, P M Gopi എന്നിവർ സംസാരിച്ചു. ഭാരവാഹികൾ: chairman P N Vinayachandran, convener N S Jayan, treasurer Ratheesha Radhakrishnan എന്നിവരെ തിരഞ്ഞെടുത്തു.